ഹലോ ഫ്രണ്ട്സ്, എല്ലാവരുടെയും ഓണം വിശേഷങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക പറയാൻ വേണ്ടിയുള്ള ചെറിയ വ്ളോഗ് ലൈവാണ് കേട്ടോ ഇത്. അപ്പോൾ ഓണം എവിടം വരെയായി? ഇന്ന് പൂരാടമാണ്, നാളെ ഉത്രാടം, പിന്നെ തിരുവോണം. അപ്പോൾ എവിടം വരെയായി എല്ലാവരുടെയും ഒരുക്കങ്ങൾ എന്നൊക്കെയൊന്ന് അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ലൈവ് ഇട്ടത്. ആരും ലൈവിലില്ലല്ലോ. ഞങ്ങൾക്കിവിടെ മഴയാണ് ഇന്ന്. പൂരാടത്തിന് ഞങ്ങൾക്ക് നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ ചാറിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നു. ഇടയ്ക്ക് ഇച്ചിരി വെയിൽ കിട്ടി, അത്രയേ ഉള്ളൂ. നാളെ ഇനി ഉത്രാടത്തിന് എന്തുവാണെന്നറിയില്ല. നാളെ എൻ്റെ മോൻ്റെ പിറന്നാളാണ്, ഉത്രാടക്കാരനാണ്. ഞങ്ങൾക്ക് തിരുവോണമൊക്കെ നാളെയാണ്, ഉത്രാടമാണ് ആഘോഷിക്കുന്നത്. ഹായ്, അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് തോന്നല്ലേ. ഒരുപാട് നാളിന് ശേഷം ഞാൻ ലൈവ് ഇടുന്നത്. തിരക്കാണ്, അതിന് നമുക്ക് ലൈവ് ഇടാനോ അങ്ങനെയുള്ളൊരു സമയമൊന്നുമില്ല. തിരക്കായതുകൊണ്ട് ലൈവൊന്നും പോകുന്നില്ലെന്നും. തിരുവോണം ഒക്കെ അല്ലേ, തിരുവോണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പം വന്നത്. വലിയ വിശേഷങ്ങളൊന്നും എനിക്കില്ല. പിന്നെ വിശേഷങ്ങളൊക്കെ ഒരുപാടുള്ളവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം, സംസാരിക്കാം.
എല്ലാം വീട്ടിലെ സദ്യയും ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു എല്ലാവരുടെയും? എന്താ പുരാടം തൊട്ട് നമ്മൾ ശരിക്കും എന്താ ഇപ്പം അങ്ങനൊന്നും ഇല്ല. ഇപ്പം എന്താ എല്ലാം ഓർഡർ ചെയ്യുന്ന പരിപാടിയൊക്കെ ആണെങ്കിലും ചിലപ്പം നമ്മൾ ആഹാര സാധനങ്ങൾ സദ്യക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യത്തില്ലേ പൂരാടം തൊട്ട്. പച്ചക്കറിയൊക്കെ മേടിച്ചെല്ലാം വെച്ച് പിന്നെ പൂരാടം ഉത്രാടം തിരുവോണം അല്ലേ? അപ്പോൾ ആ 2 ദിവസം നല്ല ജോലിയായിരിക്കുമല്ലോ. ഇപ്പോഴും അങ്ങനെയൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെയൊക്കെയുള്ളവരും പിന്നെ അല്ലാണ്ട് എന്താ പറയുക, സദ്യ ഓർഡർ ആ രീതിയിൽ. കാരണം നമ്മളുടെ ജീവിതത്തിൽ തിരക്ക് വരുമ്പം അത് ന്യായമാണ്. സദ്യ ഒക്കെ തിരക്കുള്ള സമയത്ത് സമയമില്ലാതെ വരുമ്പം നമ്മൾ ഓർഡർ ചെയ്യും. ആ തിരുവോണ നാളിൽ ചിലപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തങ്ങ് എടുക്കും. എങ്കിലും പഴമയുടെ രീതിയിൽ എന്താ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാം ഇഞ്ചിയും മാങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് വെക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ഏത് രീതിയിലാണേലും എല്ലാവരുടെയും വിശേഷങ്ങൾ പങ്കുവെക്കാം. ഹായ് സാഗർ മൽഹോത്ര, ഹായ്. എന്തായി ഉത്സവമല്ല ഓണം എവിടം വരെയായി എല്ലാവരുടെയും? കേൾക്കാൻ പറ്റുമോ? ഓണവിശേഷങ്ങളൊക്കെ പറയാട്ടോ. തിരക്കാണോ എല്ലാവരും? ഓണത്തിൻ്റെ തിരക്ക്, സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ഉള്ളൊരു തിരക്കുണ്ടല്ലോ. ഓണം ഉത്രാടത്തിലൊക്കെ ഭയങ്കര തിരക്കല്ലേ? തിരക്കുകൾക്കകത്താണോ എല്ലാവരും? ആളൊക്കെ ഒരുപാട് കുറവാണ്. നമ്മളങ്ങനെ ഡെയിലി ലൈവ് ഡെയിലി അല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവ് പോയാലേ ആൾക്കാരുമായിട്ടൊക്കെ ഒരു കോണ്ടാക്റ്റ് വരത്തുള്ളൂ. ഇപ്പം ലൈവ് അങ്ങനെ പോകാറില്ല, അതുകൊണ്ടാണ് ആളൊക്കെ ഒരുപാട് കുറവാണ് ലൈവ് പോയി കഴിഞ്ഞാൽ. എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഓണമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ പറയാം. ഞാനിപ്പോൾ ഉപ്പേരി എന്നിട്ട് ഓണം ഉപ്പേരി ഓണത്തിന് മാത്രമൊക്കെ ഉള്ളൂ ഇതൊക്കെ കഴിക്കാൻ മേടിക്കുന്നതൊക്കെ. ഉപ്പേരി തിന്നുമ്പോൾ ഓണം ആ ഒരു രീതിയൊക്കെയാണ്. പിന്നെ അത്തപ്പം, അതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് അത്തപ്പം ഇടുക എന്നുള്ളത്. Subhash hi. Subhash okay. <laughs> ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ടെങ്കിൽ ലൈക്കുകളൊന്നും കിട്ടാറില്ല. ലൈക്കുകളൊക്കെ വളരെ കുറവാണ്. മുത്ത ഓഹോ, ഫൈൻ. ഫോൺ വിശേഷങ്ങൾ, ഓണവുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ പറയുക. എൻ്റെ നാട് ആലപ്പുഴയാണ്, ആലപ്പുഴ ജില്ല. വിവാഹം കഴിഞ്ഞതാണ്, 2 കുഞ്ഞുങ്ങളുണ്ട്. നാളെ ഒരാളുടെ പിറന്നാളാണ് നാളെ. മാരീഡാണ്. എല്ലാവരും നാട്ടിലുള്ളവരാണോ? കേരളത്തിലുള്ളവരാണോ? ഇത് ഭർത്താവ് കോഹ്ലി. എന്താ ഭർത്താവ് എന്താ ജോലി? ഹസ്ബൻഡ് ഷോറൂമിൽ ജോലി ചെയ്യുന്നു. എല്ലാവരും ഓണമൊക്കെ ഒരുങ്ങുന്നുണ്ടോ? ഓണമൊരുക്കമൊക്കെ ആയോ? ഓണം ആഘോഷിക്കുന്ന ഇതാണോ? കേരളത്തിലാണോ? ഹായ്. ടാറ്റയുടെ ഷോറൂം.
ഇല്ല, ചായ കുടിക്കാറൊന്നും ആയില്ല. ചായക്കിനി വൈകുന്നേരം 5 മണി ടൈമിലേ ഉള്ളൂ. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? എനിക്കതിനെക്കുറിച്ചറിയില്ല. ഓക്കെ. മുഖത്തെയോ? എന്തുവാ മുഖത? മനസ്സിലായില്ല. സുഭാഷ്, മുഖത എന്താ? സോറി, എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ചോദിക്കാം. ഗാനാജി, ഓക്കെ ഓക്കെ. പായസമോ? ഞാൻ പായസം കുടിച്ചില്ലല്ലോ. പായസം എന്നാണോ എഴുതിയേക്കുന്നത്? പായസം കുടിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ പായസമൊന്നും കുടിച്ചില്ല. നാളെ ഉള്ളു, നാളെയാണ് പായസമൊക്കെ വെക്കുന്നത്. സോറി, ഇതെന്ത് ഭാഷ എനിക്ക് മനസ്സിലാകുന്നില്ല. കാണാൻ നോ നെയിം ജിത്തു. മലയാളം മാലു, എനിക്ക് മലയാളം അറിയൂ. ആ, അപ്പോൾ എന്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Dream Life Kerala എന്നാണ് എന്റെ ചാനലിന്റെ പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരാണ് എനിക്കുള്ളത്. ഒരാൾ UKG, ഒരാൾക്ക് 2 വയസ്സ്. നാളെ ഇളയാളുടെ പിറന്നാളാണ്, ഉത്രാടം.
പ്രയാസോ? ആ. എല്ലാവരും ഓണം എവിടം വരെയായി? ഓണം എവിടം വരെയായി? ഓണാശംസകൾ. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ലൈവിൽ രണ്ടുപേരേ ഉള്ളൂ. ലൈവിൽ രണ്ടുപേരേ ഉള്ളല്ലോ. രണ്ടുപേരെ തന്നെ ധാരാളം. ഞാൻ വെച്ച് ലൈവിൽ ആരും വരത്തില്ല എന്ന് വിചാരിച്ചത്. ഇപ്പം 0. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Happy Onam to all. Okay, tata, bye bye. നെയിമൊക്കെ ചാനലിനകത്തുണ്ട് കേട്ടോ. ചാനലിനകത്ത് എവിടെയെങ്കിലും കാണും നെയിമൊക്കെ. ചാനൽ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ. ഓടി ഓടി. ആഹാ, ഓടി. ലൈവ് പോകാനും സമ്മതിക്കത്തില്ല. ദേ വന്നിരിക്കും, അടുത്ത് വരുവോ. എത്ര പറഞ്ഞാലും ഓടാത്തൊരു പട്ടിയത്.